നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആ നിർണായക കൂടിക്കാഴ്ച ഇന്ന് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ ഇന്ന് കൂടിക്കാഴ്ച നടക്കും. വാഷിംഗ്ടണിലെത്തിയ സെലൻസ്കി ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ തുടങ്ങിവെച്ചു. സെലൻസ്കിക്ക് പിന്നിലുള്ളത് യൂറോപ്യൻ ഫയർ പവർ. യുക്രൈനിലേക്കുള്ള റഷ്യൻ അധിനിവേശം തുടങ്ങി ഇന്ന് 1272-ാം ദിവസം. ഡൊണാൾഡ് ട്രംപിനെ കാണാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന സെലൻസ്കി കൂടിക്കാഴ്ചയിൽ തനിക്ക് വലിയ പ്രതീക്ഷയുണ്ട് എന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. എല്ലാവരുടെയും സംയുക്ത പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇത്തരമൊരു സമാധാന കരാറിലേക്കുള്ള വഴി. സുരക്ഷാ ഗ്യാരണ്ടികൾ പ്രായോഗികമായിരിക്കണമെന്ന് സെലൻസ്കി പറയുന്നു. യുക്രൈൻ എന്ന രാജ്യത്തിന് കരയിലും വായുവിലും കടലിലും സംരക്ഷണം നൽകണം. പരിപൂർണ സംരക്ഷണം ഞങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നു. യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കൾ വാഷിംഗ്ടണിൽ എത്തിച്ചേർന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള അന്തിമ കരാർ രൂപരേഖ തയ്യാറാക്കാനാണ് സെലൻസ്കി അമേരിക്കയിലെത്തിയത്. യുഎസിനും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും യുക്രൈന് നാറ്റോ ശൈലിയിലുള്ള ആർട്ടിക്കിൾ 5 പോലുള്ള സുരക്ഷാ ഗ്യാരണ്ടി നൽകുന്നതിൽ തനിക്ക് വിരോധമില്ല എന്ന് ഉച്ചകോടിയിൽ പുതിൻ ട്രംപിനെ അറിയിച്ചു കഴിഞ്ഞു. ഇക്കാര്യം ലോകത്തോട് പറഞ്ഞത് ട്രംപിന്റെ യുക്രൈൻ പ്രതിനിധിയായ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ സ്റ്റീവ് വിറ്റ്കോഫ്. പുതിനെ സംബന്ധിച്ച് ഒരു പ്രധാന മാറ്റമായി ഇതിനെ ലോകം കാണുന്നു. ഒരു സമാധാന കരാർ പുതിനും റഷ്യയും ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന. എന്നാൽ യുക്രൈൻ ഒരിക്കലും നാറ്റോയിൽ പ്രവേശിക്കാൻ പുതിൻ അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ ട്രംപ് അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ഇതാ സെലൻസ്കിക്ക് മുന്നിൽ നാറ്റോ പ്രവേശനം ഇനി അസാധ്യമാണെന്ന് ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. യുക്രൈനുമായി ബന്ധപ്പെട്ട ഭാവിയിലെ ഏതൊരു സമാധാന കരാറിനും കീവിന് സുരക്ഷാ ഗ്യാരണ്ടി നൽകണമെന്ന് ട്രംപ് ശഠിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അനുകൂല മനോഭാവം റഷ്യ പ്രകടിപ്പിച്ചതോടെ സമാധാന കരാറിലേക്കുള്ള വഴി തുറന്നുവെന്നാണ് ലോകം കരുതുന്നത്. എന്നാൽ വാഷിംഗ്ടണിലെത്തിയ യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കളുടെ മനസ്സിലെന്ത്? മോസ്കോയ്ക്ക് വേണ്ടത് വിശ്വസനീയമായ സുരക്ഷാ ഉറപ്പുകളും അതിനുവേണ്ട ഗ്യാരണ്ടിയുമാണ്. അതിന് അമേരിക്ക മുൻപന്തിയിൽ നിൽക്കണം. ഭാവിയിലെ സമാധാന കരാർ യുക്രൈന് വിശ്വസനീയമായ സുരക്ഷാ ഉറപ്പുകളോ ഗ്യാരണ്ടികളോ നൽകണമെന്ന് പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെയും നേതാക്കൾ ആവർത്തിച്ചു പറയുന്നു. യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കൾ വാഷിംഗ്ടണിലെത്തി ട്രംപിന് മുന്നിലിരിക്കുമ്പോൾ അവർ ട്രംപിന് മുന്നിൽ വയ്ക്കുന്ന ആവശ്യങ്ങളിൽ മുഖ്യമായതും ഇതുതന്നെ. ഇത്തരമൊരാവശ്യത്തോട് റഷ്യ പൂർണ്ണമായി യോജിക്കുന്നുവെന്നാണ് ഇപ്പോൾ റഷ്യൻ പ്രതിനിധി പറയുന്നത്. ഇതോടെ സമാധാന ചർച്ചയ്ക്കുള്ള വഴി തുറന്നിട്ടിരിക്കുന്നു. 2014-ൽ ഏകപക്ഷീയമായി റഷ്യ പിടിച്ചെടുത്ത ക്രിമിയ പ്രദേശം, ക്രിമിയ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന് പുതിൻ വ്യക്തമാക്കി കഴിഞ്ഞു. ബറാക്ക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് 2014-ൽ റഷ്യ ഏകപക്ഷീയമായി ക്രിമിയ പിടിച്ചെടുത്തത്.
അന്ന് ഒരൊറ്റ വെടിയുതിർക്കാൻ യുക്രൈൻ സൈന്യത്തിന് കഴിഞ്ഞിരുന്നില്ല. ബറാക് ഒബാമ വിട്ടുകൊടുത്ത ആ പ്രദേശം ഇനി തിരികെ ലഭിക്കുക അസാധ്യമെന്നാണ് trump പറഞ്ഞത്. എന്നാൽ ഡോൺബാസ് അടക്കമുള്ള മേഖലകളിലെ ക്രമീകരണം എന്ത് എന്ന് trump വ്യക്തമാക്കുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം റഷ്യയുടെ നേർക്ക് മറ്റൊരു രാജ്യവും ഇതുവരെ ഒരുവിധ ആക്രമണവും നടത്തിയിട്ടില്ല. എന്നാൽ യുക്രൈന് നേർക്ക് ആക്രമണം തുടങ്ങിയ റഷ്യയിലെ കേർക്സ് മേഖലയ്ക്ക് നേരെ ശക്തമായ ആക്രമണം യുക്രൈൻ സൈനികർ നടത്തി. ഇത് പുതിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് അമേരിക്ക കണക്ക് കൂട്ടുന്നു. കൂടുതൽ യുക്രൈൻ പ്രദേശങ്ങൾ ഏറ്റെടുക്കാനുള്ള റഷ്യയുടെ ശ്രമങ്ങളെ നിരുത്സാഹപ്പെടുത്തണമെന്ന് യൂറോപ്യൻ നേതാക്കൾ ട്രംപിനോട് ആവശ്യപ്പെടുന്നു. ഇവിടെയാണ് ട്രംപിന്റെ നയതന്ത്രം എത്രത്തോളം വിജയിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുന്നത്. ക്രിമിയ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമാധാന കരാറിന് ഒരുപക്ഷെ യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കൾ അനുകൂല മനോഭാവം പ്രകടിപ്പിക്കും. എന്നാൽ ഡോൺബാസ് മേഖലയും റഷ്യൻ അതിർത്തിയോട് ചേർന്ന് ഇപ്പോൾ റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളുടെ കാര്യത്തിലും എന്ത് തീരുമാനമെടുക്കും? യുക്രൈൻ്റെ അഞ്ചിലൊന്ന് പ്രദേശം ഇപ്പോൾ റഷ്യൻ അധീനതയിലാണ്. യുക്രൈന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുന്ന ഹെവി വെയ്റ്റ് സംഘത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, ജർമ്മനിയുടെ ചാൻസലർ ഫ്രെഡറിക് മെർസ്, ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ എന്നിവരൊക്കെ ഉൾപ്പെടുന്നു. ഇവർക്കൊപ്പം NATO secretary general Mark Rutte, European Commission president Ursula von der Leyen എന്നിവരൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ മൂലകാരണങ്ങൾ ഒരു സമാധാന കരാറിലൂടെ പൂർണ്ണമായും പരിഹരിക്കപ്പെടണമെന്നാണ് trump പറയുന്നത്. ഇതിനോട് അനുകൂല മനോഭാവം യൂറോപ്യൻ നേതാക്കൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ നേതാക്കളാണ് തന്റെ ശക്തിയെന്ന് തിരിച്ചറിഞ്ഞ സെലൻസ്കി അവരെ ഒപ്പം നിർത്തിയാണ് ഇപ്പോൾ ട്രംപിന് മുന്നിൽ അതിശക്തമായ വാദത്തിനൊരുങ്ങി നിൽക്കുന്നത്. അമേരിക്കൻ പ്രതിനിധി മാർക്കോ റൂബിയോ പറയുന്നു, നമ്മളിവിടെ സത്യസന്ധവും ഗൗരവവുമുള്ളവരാണെങ്കിൽ ഇരുപക്ഷവും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇരുപക്ഷവും ഇതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കണം. യുക്രൈൻ വ്യക്തമായി ഉപദ്രവിക്കപ്പെട്ടുവെന്ന് നമുക്കറിയാം. അവർ ആക്രമിക്കപ്പെട്ടതിനാൽ അവരുടെ പരിദേവനങ്ങൾ ന്യായമാണ്. യുദ്ധക്കളത്തിൽ തങ്ങൾക്ക് ആക്കം കൂടി എന്ന് മനസ്സിലാക്കിയ റഷ്യ അതുകൊണ്ട് തന്നെ ഈ ശ്രമത്തിൽ എത്രത്തോളം സമ്മർദ്ദം ചെലുത്തുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ യുദ്ധത്തിൽ ധാരാളം റഷ്യൻ സൈനികരും മരിച്ചു വീണിട്ടുണ്ട്. അലാസ്ക ഉച്ചകോടിക്ക് ശേഷം ഞായറാഴ്ച രാത്രിയിലും യുക്രൈനെതിരെ റഷ്യ അതിശക്തമായ ആക്രമണമാണ് തുടരുന്നത്. കാർക്യു നഗരം ലക്ഷ്യമാക്കി നിരവധി മിസൈൽ ആക്രമണങ്ങൾ. 11ഓളം ആളുകൾക്ക് പരിക്കേറ്റുവെന്ന് യുക്രൈൻ പറയുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു സമാധാന കരാറിൽ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് ഡൊണാൾഡ് trump ആവർത്തിച്ചു പറയുന്നത്. കരാറിന്റെ ഭാഗമായി യുക്രൈൻ ഇനിയൊരിക്കലും നാറ്റോയിലേക്ക് പ്രവേശിക്കില്ല. ഞായറാഴ്ച രാത്രി തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഒരു പോസ്റ്റ് trump പങ്കുവച്ചിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് റഷ്യയുമായുള്ള യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ കഴിയും. അദ്ദേഹത്തിന് വേണമെങ്കിൽ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോരാട്ടം തുടരാം. ഈ യുദ്ധം എങ്ങനെ തുടങ്ങിയെന്ന് ഓർമ്മിക്കുക. ക്രിമിയ റഷ്യയ്ക്ക് നൽകിയ ഒബാമ ഇനി അത് തിരിച്ചെടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ റഷ്യയ്ക്ക് ക്രിമിയ സമ്മാനിച്ചിരിക്കുന്നു. നാളെ വൈറ്റ് ഹൗസിൽ ഒരു വലിയ ദിവസമാണ് എന്ന് trump പ്രതികരിച്ചു. ഇത്രയധികം യൂറോപ്യൻ നേതാക്കൾ ഒരേ സമയം ഒരിക്കലും വൈറ്റ് ഹൗസിൽ ഉണ്ടായിട്ടില്ല. അവരെ ആതിഥേയത്വം വഹിക്കാൻ കഴിഞ്ഞത് എനിക്ക് വലിയ ബഹുമതിയായി തോന്നുന്നു. ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് തൊട്ടു പിന്നാലെ സെലൻസ്കിയുടെ പ്രതികരണം. ഈ യുദ്ധം വേഗത്തിലും വിശ്വസനീയമാം വിധവും അവസാനിപ്പിക്കാനുള്ള ശക്തമായ ആഗ്രഹം നമുക്കെല്ലാവർക്കുമുണ്ട്. സഖ്യകക്ഷികളിൽ നിന്ന് ശക്തമായ സുരക്ഷാ ഗ്യാരണ്ടികൾ വേണമെന്ന് യുക്രൈൻ ആവശ്യപ്പെടുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ളതുപോലെയുള്ള സുരക്ഷാ ഗ്യാരണ്ടിയല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 1994-ൽ യുക്രൈന് സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകിയെങ്കിലും അവയൊന്നും വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല. ആധുനിക യുഗത്തിൽ ഇതുവരെ ഒരു യുദ്ധകാല പ്രതിസന്ധി യോഗത്തിനായി ഇത്രയധികം രാഷ്ട്രത്തലവന്മാർ അറ്റ്ലാന്റിക് കടന്ന് അമേരിക്കയിലേക്ക് വന്നിട്ടില്ല. ആകാശത്തോളം ഉയർന്ന അപകട സാധ്യതകൾക്ക് അടിവരയിടാനുള്ള യോഗം. സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തി സമാധാന കരാർ അംഗീകരിപ്പിക്കാൻ trump ശ്രമിക്കുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. മണ്ടത്തരമായ മാധ്യമ വിവരണം മാത്രമാണിത്. ട്രംപുമായും US vice president JD വാൻസുമായുമുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പെട്ടെന്ന് അവസാനിച്ച ഫെബ്രുവരിയിലെ ഓവൽ ഓഫീസിലുള്ള സെലൻസ്കിയുടെ കൂടിക്കാഴ്ച, അത് ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് നടത്തുന്നത്. യൂറോപ്യൻ നേതാക്കളുടെയും മനസ്സിൽ അത് തന്നെ. ഫെബ്രുവരി മുതൽ US നടത്തിയ സമ്മർദ്ദ തന്ത്രങ്ങളും അവയുടെ വിജയവുമാണ് യുക്രൈൻ യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. ഏപ്രിൽ മാസത്തിൽ USന് രാജ്യത്ത് സാമ്പത്തിക ഓഹരി നൽകുന്ന ഒരു ധാതു കരാറിൽ യുക്രൈൻ ഒപ്പുവെച്ചു. പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാര ചടങ്ങിന് തൊട്ടു മുൻപ് ട്രംപും സെലൻസ്കിയും തമ്മിൽ നടന്ന സ്വകാര്യ ചർച്ചകൾ. US ആയുധങ്ങൾക്ക് പണം നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്ന് യുക്രൈൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണം ഒരുക്കണമെന്നാണ് സെലൻസ്കി അന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ടത്. പിന്നീട് ജൂലൈ മാസത്തോടെ രണ്ട് നേതാക്കളും ഒരു ഫോൺ കോളിൽ ഒരുമിച്ചു. യുക്രൈനിയൻ പ്രസിഡന്റ് ഇതുവരെ നടത്തിയതിൽ ഏറ്റവും മികച്ച സംഭാഷണമെന്ന് trump ഈ ഫോൺ സംഭാഷണത്തെ വിശേഷിപ്പിച്ചു. സെലൻസ്കിയുമായുള്ള ഈ ടെലിഫോൺ സംഭാഷണത്തെ തുടർന്ന് പുതിനെതിരെ കടുത്ത ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുന്ന ട്രംപിനെ നമ്മൾ കണ്ടു. തികച്ചും ഭ്രാന്തനെന്ന് പുതിനെ trump അഭിസംബോധന ചെയ്യുന്നു. സമാധാന കരാറിനുള്ള സമയപരിധി trump കുറിച്ചു. ഈ സമാധാന കരാറിലേക്ക് റഷ്യ കടന്നു വന്നില്ലെങ്കിൽ കടുത്ത നടപടികൾ അവർ നേരിടുമെന്ന ഭീഷണിയും. ഒരു വശത്ത് UK, France, Germany എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കൂട്ടായ്മ യുക്രൈന് പരിപൂർണ സുരക്ഷ വാഗ്ദാനം ചെയ്ത് യുക്രൈനൊപ്പം നിലകൊണ്ടു. ഇച്ഛാശക്തിയുള്ളവരുടെ സഖ്യമെന്നാണ് മാക്രോൺ ഇതിനെ വിശേഷിപ്പിച്ചത്. തുടർന്ന് തിങ്കളാഴ്ച ട്രംപുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒരു ഐക്യമുന്നണിയെ അവിടെ അവതരിപ്പിക്കുക എന്നതായിരുന്നു യൂറോപ്യൻ നേതാക്കളുടെ ലക്ഷ്യം. അതിൽ പൂർണ്ണ വിജയമാണ് അവർ കൈവരിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പുതിനും ട്രംപും നടത്തിയ ആ കൂടിക്കാഴ്ചയെ ഗെയിം ചേഞ്ചിങ് എന്ന് താൻ വിശേഷിപ്പിക്കുന്നുവെന്ന് തുടർന്ന് മാക്രോൺ പറഞ്ഞു. 32 അംഗ അറ്റ്ലാന്റിക് സമുദ്ര സൈനിക സഖ്യത്തിന്റെ കാതലായ ഒരു തത്വമാണ് ആർട്ടിക്കിൾ 5. ആക്രമണത്തിനിരയായ ഒരു സഖ്യകക്ഷിയെ പ്രതിരോധിക്കാൻ അതിലെ അംഗങ്ങൾ എത്തുമെന്ന് ഈ ആർട്ടിക്കിളിൽ എടുത്തു പറയുന്നു. അലാസ്ക ഉച്ചകോടിക്ക് ശേഷം യൂറോപ്യൻ സഖ്യകക്ഷികളുമായുള്ള ചർച്ചകളിൽ കിഴക്കൻ യുക്രൈന്റെ ഡോൺബാസ് ഉൾപ്പെടുന്ന പ്രധാന ഡോണറ്റ്സ്ക്, ലുഹാൻസ്ക് പ്രദേശങ്ങൾ തനിക്ക് വേണമെന്ന് പുതിൻ തുടർച്ചയായി ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ 80 വർഷത്തിനിടയിൽ യൂറോപ്പിലുണ്ടായ ഏറ്റവും മാരകമായ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിലാണ് ഇപ്പോൾ ലോക നേതാക്കൾ. സമീപകാലത്ത് പുതിന്റെ മനോഭാവത്തിൽ ഏറെ മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന നിരവധി സൂചനകൾ. അതുകൊണ്ട് തന്നെ സെലൻസ്കിയുമായുള്ള ഈ കൂടിക്കാഴ്ച പരിപൂർണ സമാധാന കരാറിലെത്തും എന്ന ട്രംപിന്റെ അമിത ആത്മവിശ്വാസം. മറുവശത്ത് യൂറോപ്യൻ ഹെവി വെയ്റ്റ് നേതാക്കൾ തന്ത്രങ്ങൾ മെനയുന്നു. കാത്തിരുന്ന് കാണാം. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ലോകമുറ്റുനോക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ പ്രാരംഭ ചർച്ചകൾക്ക്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.